മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് പതിമൂന്ന് എട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. അനിഴമാണ് നക്ഷത്രം, അനിഴം നാലാം പാദം, ചിങ്ങലഗ്നം, ലഗ്നത്തിൽ ബുധൻ, രാഹു, രണ്ടിൽ ശുക്രൻ, മൂന്നിൽ കുജൻ ഗുളികൻ, നാലിൽ ചന്ദ്രൻ, അഞ്ച് ശൂന്യം, ആറിൽ വ്യാഴം, ഏഴിൽ കേതു, എട്ടിൽ ശനി, ഒൻപത് പത്ത് പതിനൊന്ന് ഭാവങ്ങൾ ശൂന്യം, പന്ത്രണ്ടിൽ സൂര്യൻ. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. പ്രധാനമായും ജോലി സംബന്ധമായിട്ടുള്ള വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇദ്ദേഹം കോണ്ടാക്ട് ചെയ്തിരുന്നത്. ഇദ്ദേഹത്തിൻ്റെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എടുക്കുന്ന സമയത്ത് ലഗ്നാൽ പത്ത് ഇടവം, ഇടവത്തെ ഭരിക്കുന്നത് ശുക്രൻ, രണ്ടിൽ ധനസ്ഥാനത്ത് നീചസ്ഥനായി നിൽക്കുന്നു, നീചഭംഗം ചെയ്ത് നിൽക്കുന്നു. അവിടേക്ക് ഗുളികൻ്റെ പന്ത്രണ്ടാം ദൃഷ്ടി. പത്താം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം പ്രത്യേകിച്ചും അത് ശുക്രൻ ആവുകയും നീചസ്ഥനായി നിൽക്കുകയും ചെയ്താൽ ജോലി സംബന്ധമായി ആദ്യ ഘട്ടങ്ങളിലെല്ലാം തന്നെ ബുദ്ധിമുട്ടുകൾ, പ്രത്യേകിച്ചും സ്ട്രഗിൾസ്, അലച്ചിലുകൾ, മുഷിച്ചിലുകൾ എല്ലാം ഉണ്ടാവും ജോലി സംബന്ധമായിട്ട് പ്രത്യേകിച്ചും. അതിനുശേഷമായിരിക്കും ഇവർക്ക് ജോലിയിൽ സ്ഥിരത എന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടാവുക. ഇദ്ദേഹത്തിനും അങ്ങനെ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. ജോലി സംബന്ധമായിട്ടും അതിന് മുൻപുള്ള ജോലിക്ക് വേണ്ടിയുള്ള ഘട്ടത്തിലുമൊക്കെ ധാരാളം അലച്ചിലുകൾ, മുഷിച്ചിലുകൾ നടത്തി വിട്ടുകൊടുക്കില്ല എന്ന ഭാവത്തോടു കൂടി മുന്നോട്ട് പോയത് കൊണ്ട് മാത്രം തന്നെ അദ്ദേഹം ഉദ്ദേശിച്ച കാര്യം, ഉദ്ദേശിച്ച ജോലി നേടുക തന്നെ ചെയ്തിട്ടുള്ള ഒരു ഗ്രഹനില കൂടിയാണിത്. അത് അദ്ദേഹത്തിൻ്റെ ഉറച്ച മനസ്ഥിതി കൊണ്ട് മാത്രമാണ്. പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങളെ പോലും നേരിടാനുള്ള മനസ്സ് കാട്ടുക വഴി പ്രതിസന്ധികളെ വകഞ്ഞു മാറ്റി മുന്നോട്ട് പോകാൻ ഒരു മനുഷ്യന് സാധിക്കും എന്നതിൻ്റെ ഒരു പ്രകടമായ ഉദാഹരണം കൂടാണ് ഈ വ്യക്തിയുടെ ഗ്രഹനില. അത്ര എളുപ്പമല്ല. പത്താം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം നീചസ്ഥനായി നിൽക്കുകയും അവിടേക്ക് ഗുളികൻ്റെ, പ്രത്യേകിച്ചും ഗുളികൻ്റെ പന്ത്രണ്ടാം ദൃഷ്ടി, അതുപോലെ തന്നെ ശനിയുടെ ഏഴാം ദൃഷ്ടി. നിൽക്കുന്ന രാശിയിൽ നിന്നും ഗുളികൻ രണ്ടിലേക്കും പന്ത്രണ്ടിലേക്കും ദൃഷ്ടി ചെയ്യുന്നു. അതുപോലെ തന്നെയാണ് നിൽക്കുന്ന രാശിയിൽ നിന്നും ശനി ഇവിടെ പത്താം ഭാവം തൊഴിൽ സ്ഥാനത്തേക്ക് ദൃഷ്ടി ചെയ്യുന്നു. നിൽക്കുന്ന രാശിയിൽ നിന്നും മൂന്ന്, ഏഴ്, പത്ത്, ഇത് ഈ മൂന്ന് ഭാവങ്ങളെയാണ് ശനി തൻ്റെ ദൃഷ്ടിയിലൂടെ കാണുന്നത്.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ അലച്ചിൽ മുഷിച്ചിൽ അത്ര എളുപ്പമല്ല ഈ കാര്യങ്ങൾ. പ്രത്യേകിച്ചും ശനിയുടെ ദൃഷ്ടി പത്തിലേക്ക് വരികയും ആ ഗ്രഹം നീചസ്ഥനായി നിൽക്കുകയും അവിടേക്ക് ഗുളികൻ ദൃഷ്ടി ചെയ്യുകയും അതേ ശനി ആ ഗ്രഹത്തിലേക്കും നീചസ്ഥനായി നിൽക്കുന്ന ഗുളികൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്ന ഗ്രഹത്തിലേക്കും ദൃഷ്ടി ചെയ്യുന്നു എന്ന് പറയുമ്പോൾ മറ്റ് ചില കാര്യങ്ങൾ കൂടി അതിനെ പരിഗണിക്കേണ്ടതുണ്ട്. ഇദ്ദേഹത്തിന് ജോലി ഒരല്പം ബുദ്ധിമുട്ടും അല്ലെങ്കിൽ അലച്ചിലൊക്കെ ഉണ്ടാകുമെന്നത് സത്യം തന്നെയാണ്. അത് നേടി നേടിയ ശേഷവും ജോലി സംബന്ധമായിട്ട് പ്രത്യേകിച്ചും വർക്ക് സ്പേസ്, ജോലി ചെയ്യുന്ന ഇടത്ത് ഇദ്ദേഹം അറിയാത്ത പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ഇദ്ദേഹത്തിന് മുഷിച്ചിലുകൾ മറ്റുള്ള ആളുകളിൽ നിന്നും ഏറ്റുവാങ്ങേണ്ടി വരുന്നുണ്ട് സ്ഥിരമായി. യഥാർത്ഥത്തിൽ ഇദ്ദേഹം ഒന്നും, അതായത് തെറ്റായി ചെയ്തില്ല എങ്കിൽ പോലും പല ആളുകൾക്കും ഇദ്ദേഹത്തോട് ഒരു മുഷിച്ചിൽ. ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം പന്ത്രണ്ടിൽ സൂര്യൻ, പിതാവിൻ്റെ കാരകൻ, ആത്മകാരകനായിട്ടുള്ള ഗ്രഹം സൂര്യൻ പന്ത്രണ്ടിൽ നിൽക്കുന്നു. അവിടേക്ക് രാഹുവിൻ്റെ പന്ത്രണ്ടാം ദൃഷ്ടി. ഈ രണ്ട് കാരണങ്ങൾ ഇത് വളരെ പ്രധാനം തന്നെയാണ്. ഇത്തരം ആളുകൾക്ക് പൊതുവെ മറ്റുള്ള ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഇറിറ്റേഷൻ ഇദ്ദേഹരുടെ പ്രവൃത്തിയിൽ, ഇവരൊന്നും ചിലപ്പോൾ ചെയ്യുന്നുണ്ടാവില്ല, എന്നിരുന്നാൽ തന്നെയും, അല്ലെങ്കിൽ ചെയ്യുന്നത് വളരെ സ്ട്രേറ്റ് ഫോർവേഡായിട്ടുമായിരിക്കാം, ചിങ്ങലഗ്നമാണ്, ബട്ട് അവർക്ക് എന്തെങ്കിലും ഒരു മുഷിച്ചിൽ, ആ വ്യക്തിയെ എനിക്കത്ര പിടിച്ചില്ല എന്ന് ചില ആളുകൾ പറയുന്നത് കേട്ടിട്ടില്ല എന്ന് പറഞ്ഞ പോലെയുള്ള അനുഭവങ്ങൾ ഈ വ്യക്തിക്ക് ധാരാളമായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിനെ വകവയ്ക്കാതെ മുന്നോട്ട് പോകാനുള്ള ഒരു ശേഷി ഇദ്ദേഹത്തിന് ഉള്ളതുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അത് ജോലി സംബന്ധമായിട്ടുള്ള കാര്യം. ഇനി ഇദ്ദേഹത്തിൻ്റെ മനസ്സ് ഒന്ന് രണ്ട് മൂന്ന് നാല്. ചന്ദ്രൻ നീചസ്ഥനാണ്, അനിഴമാണ് നക്ഷത്രം, ഗുളികൻ്റെ രണ്ടാം ദൃഷ്ടി. വീടുമായി ബന്ധപ്പെട്ട് കാര്യമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അതല്ല എങ്കിൽ ഒരേ മനസ്സിൽ പ്രവർത്തിക്കാത്തത് മൂലമുള്ള ബുദ്ധിമുട്ടുകൾ ഒക്കെ ഇത്തരം വ്യക്തികൾക്ക് പൊതുവെ കണ്ടുവരുന്നുണ്ട്. അത് വളരെ സഹജമാണത്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ മനസ്സ്. ചന്ദ്രനിലേക്ക് ഗുളികൻ്റെ ദൃഷ്ടി എന്ന് പറയുമ്പോൾ ഒരല്പം ശ്രദ്ധിക്കണം. ഓവർ തിങ്കിങ്, നെഗറ്റീവ് ചിന്തകൾ, ടോക്സിക്കായ ചിന്തകൾ, അല്ലെങ്കിൽ tension, confusion, anxiety problems, depression പോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകാൻ വളരെ സാധ്യത കൂടുതലാണ് ഇത്തരക്കാർക്ക്. ഇത് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. വളരെ ലളിതമായി ഒരു മിനിറ്റിൽ താഴെ സമയം കൊണ്ട് ചിന്തിച്ച് കളയേണ്ടുന്ന ഒരു പ്രത്യേക വിഷയം അതെന്ത് തന്നെയാണെങ്കിലും ദിവസങ്ങളോളം അല്ലെങ്കിൽ മണിക്കൂറുകളോളം മനസ്സിൽ വച്ച് തളം കെട്ടി നിർത്തി ചിന്തിച്ച് കാട് കയറി മാക്സിമം മനസ്സിനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന, സ്വയം മനസ്സുകൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരു സ്വഭാവം ഇത്തരക്കാർക്ക് പൊതുവെ കണ്ടുവരുന്നുണ്ട്. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം വ്യാഴവും മകരത്തിൽ നീചം ചെയ്താണ് നിൽക്കുന്നത്. ഇത് രണ്ടും പ്രബലമായിട്ടുള്ള ഈ രണ്ടവസ്ഥയ്ക്ക് കാരണം തന്നെയാണ്. ആ വ്യാഴത്തിലേക്കാണെങ്കിൽ അഞ്ചാം ഭാവാധിപത്യം വഹിക്കുന്ന നീചത്തിൽ നിൽക്കുന്ന വ്യാഴത്തിലേക്ക് രാഹുവിൻ്റെ പ്രബലമായിട്ടുള്ള ആറാം ദൃഷ്ടിയുമുണ്ട്. ഇതും വളരെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം തന്നെയാണ്. ഇതും മനസ്സിനെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ സ്വാധീനിക്കാൻ, നെഗറ്റീവായി സ്വാധീനിക്കാൻ സാധ്യത വളരെ വളരെ കൂടുതലാണ് എന്ന് തിരിച്ചറിയുക. അതുപോലെ തന്നെയാണ് വ്യാഴം നീചത്തിൽ നിൽക്കുന്നു, രാഹുവിൻ്റെ ആറാം ദൃഷ്ടി അഞ്ചിലേക്ക്, അഞ്ചാം ഭാവാധിപനാണല്ലോ വ്യാഴം ഇവിടെ, അഞ്ചിലേക്ക് ശനിയുടെ സ്വാഭാവികമായ പത്താം ദൃഷ്ടിയുമുണ്ട്. ഇതും വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരവസ്ഥ തന്നെയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മനസ്സെപ്പോഴും കലുഷിതമായിരിക്കും, ഒരു സ്വസ്ഥതയുണ്ടാവില്ല. നൂറ് കോടി രൂപ ഇദ്ദേഹത്തിന് ലഭിച്ചാൽ പോലും ഒരു മനസ്സമാധാനം ഉണ്ടാവാത്ത ചില ആളുകളെ കണ്ടിട്ടില്ലേ എന്ന് പറഞ്ഞതുപോലെയുള്ള അവസ്ഥ. അതിന് ഇദ്ദേഹം തന്നെ കൃത്യമായിട്ട് ആസ്ട്രോളജിക്കലി ജ്യോതിഷപരമായി പരിഹാരം കാണണം, അതുപോലെ തന്നെ പ്രാക്ടിക്കലിയും പരിഹാരം കണ്ടേ തീരൂ. അല്ലാത്ത പക്ഷം നേരത്തെ പറഞ്ഞ സ്വസ്ഥതക്കേടുകൾ ജീവിതകാലം മുഴുവനും ഇതേപോലെ തന്നെ ഓവർ തിങ്കിങ്, നെഗറ്റീവ് തിങ്കിങ് ആയിട്ടുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മനസ്സ് സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുമെന്ന് തിരിച്ചറിയുക. ധാരാളം ധനസമ്പാദത്തിന് ധനസമ്പാദനത്തിനുള്ള യോഗമൊക്കെ ഉള്ള ഒരു ജാതകമാണിത്. അപ്പോൾ വളരെ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയുമാണ്, മിടുക്കനായിട്ടുള്ള ഒരു വ്യക്തിയുമാണ്. അതിനുള്ള ജാതക യോഗവുമുണ്ട്. ചിങ്ങലഗ്നം ഒരുപാട് പ്രത്യേകതകളുള്ള, മറ്റ് ലഗ്നങ്ങളെ അപേക്ഷിച്ച് ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ലഗ്നമാണ് ചിങ്ങം. പ്രത്യേകിച്ചും അതിനെ സൂര്യൻ പ്രതിനിധാനം ചെയ്യുന്നത് കൊണ്ട്. ഇവിടെ സൂര്യൻ പന്ത്രണ്ടിലാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളും അദ്ദേഹത്തിന് തീർച്ചയായിട്ടുമുണ്ട്. പക്ഷേ അത് തീർത്തും സ്വകാര്യതയിലുള്ള കാര്യങ്ങളായതുകൊണ്ട് തന്നെ ഡിസ്ക്ലോസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ. നേരത്തെ പറഞ്ഞു ജോലി സംബന്ധമായിട്ടും വിവാഹ സംബന്ധമായിട്ടുമാണ് ഇദ്ദേഹം വിളിച്ചിരുന്നത് എന്ന്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, ഏഴിൽ കേതു, രാഹുവിൻ്റെ സ്വാഭാവികമായ ഏഴാം ദൃഷ്ടി, ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം എട്ടിൽ ശനി, അവിടേക്ക് നീചത്തിൽ നിൽക്കുന്ന ശുക്രൻ്റെ ഏഴാം ദൃഷ്ടി. ഇതെല്ലാം വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊരല്പം ശ്രദ്ധ കൊടുത്ത് മുന്നോട്ട് പോകണം എന്നതിനുള്ള സൂചനകളാണ്. അതിനോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ടുന്ന മറ്റൊരു കാര്യം കൂടുണ്ട്. ഏതൊരു ഗ്രഹനിലയിലും വിവാഹകാരകനെന്ന് പറയുന്നത് ശുക്രൻ നീചസ്ഥനായി നിൽക്കുന്നു, ശനിയുടെ ഏഴാം ദൃഷ്ടിയിൽ നിൽക്കുന്നു, ഗുളികൻ്റെ പന്ത്രണ്ടാം ദൃഷ്ടിയിൽ നിൽക്കുന്നു. വളരെ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണിത്.
ശ്രദ്ധിച്ചല്ല വിവാഹം കഴിക്കുന്നത് എങ്കിൽ വിവാഹ സംബന്ധമായി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാനുള്ള സാധ്യത ഇദ്ദേഹത്തിന് വളരെ വളരെ കൂടുതലാണ്. പ്രത്യേകിച്ചും എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ട് മനസ്സ് അസ്വസ്ഥമായിക്കൊണ്ടേയിരിക്കണം എന്നത് ഇദ്ദേഹത്തിൻ്റെ ഒരു സഹജമായ രീതി തന്നെയാണ് ജാതകം, അതായത് ഗ്രഹനില വശാൽ. അപ്പോൾ അദ്ദേഹം ഉദ്ദേശിക്കാത്ത രീതിയിലുള്ള ഒരു വിവാഹത്തിലേക്കാണ് പോകുന്നത് എങ്കിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ അത് നിരന്തരം മനസ്സിനെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. അതുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുകൾ, തർക്കങ്ങൾ, വഴക്കുകൾ, അസ്വസ്ഥതകൾ പോലെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അതിനെന്ത് പ്രതിവിധി ചെയ്യണമെന്ന് കൃത്യമായി, വളരെ കൃത്യമായി അദ്ദേഹത്തോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെ ഗ്രഹനിലകളെ ചേർക്കാം, ചേർക്കരുത്, ഏതൊക്കെ ലഗ്നങ്ങളെ ചേർക്കാം, ചേർക്കരുത്, പ്രധാനമായും ഒഴിവാക്കേണ്ടുന്ന നാളുകൾ ഏതൊക്കെ, ഇത് ഉൾപ്പെടെയുള്ള വിവരങ്ങൾ അദ്ദേഹവുമായി കൃത്യമായി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം അത് വളരെ വ്യക്തമായി തന്നെ കുറിച്ചു വച്ചിട്ടുമുണ്ട്. അപ്പോൾ അതിനോടൊത്ത് തന്നെ കൃത്യമായി പരിഹാരങ്ങൾ കൂടെ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇതിൽ തന്നെ പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങളുണ്ട്. ഏഴിൽ കേതു നിൽക്കുന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് എല്ലാവരുടെയും ഏഴിൽ കേതു നിൽക്കുന്ന ആളുകൾക്കെല്ലാം മോശം വിവാഹ ജീവിതം ഉണ്ടായി എന്നൊന്നും ഒരിക്കലും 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 പറയാൻ കഴിയില്ല. കേതു ഏഴിൽ നിൽക്കുന്നു, രാഹുവിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ദൃഷ്ടി ഇവിടെ ബുധനുമുണ്ട്, അവിടേക്കുണ്ടാകുന്നു. ഏഴിൽ പ്രത്യേകിച്ചും ശനി ഏഴാം ഭാവാധിപനായിട്ട് വന്നു കഴിഞ്ഞാൽ ഇത്തരക്കാർ വിവാഹം കഴിക്കുന്ന ആളുകൾക്ക് പൊതുവെ ഒരല്പം കട്ടി സ്വഭാവം, വാശി ഒക്കെ ഉണ്ടാകും. ഞാൻ പിടിച്ച മുയലിന് രണ്ട് കൊമ്പ് എന്ന് പറയുന്ന ഒരു പ്രവണത ഇത്തരക്കാർക്ക് പൊതുവേ ഉണ്ടാകും. പ്രത്യേകിച്ചും ചിങ്ങലഗ്നവുമാണ്. ഒരു പരിധിയിൽ കൂടുതൽ ഭരണം തുടങ്ങിയാൽ അല്ലെങ്കിൽ തുടർന്നാൽ അത് വകവെച്ച് കൊടുക്കുകയുമില്ല. പന്ത്രണ്ടിലാണ് ലഗ്നാധിപൻ നിൽക്കുന്നത്. വകവെച്ച് കൊടുത്തില്ല എങ്കിൽ പോലും തർക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇതെല്ലാം വിവാഹ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ മൂന്ന് നാല് കാരണങ്ങൾ ഉപയോഗിക്കുക വഴി അതിൽ നിന്നും പരമാവധി പ്രശ്നങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും ഒഴിവായി നിൽക്കാൻ കഴിയും, അല്ലെങ്കിൽ കൃത്യമായി തന്നെ സാധിക്കും. ഏഴിൽ കേതു ഒക്കെയുള്ള ആളുകൾക്ക് പൊതുവെ ജോലി സംബന്ധമായിട്ടോ പഠന സംബന്ധമായിട്ടോ ഒക്കെ രണ്ട് ദിക്കുകളിൽ വല്ലപ്പോഴും കാണുന്ന അവസ്ഥ എന്ന് നാട്ടുപ്രയോഗം. അങ്ങനെയൊക്കെയുള്ള വിവാഹ ജീവിതം അല്ലെങ്കിൽ ബന്ധമൊക്കെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ വലിയ തെറ്റുകുറ്റങ്ങളില്ലാതെ പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. ചേർക്കാ ചേരാൻ പറ്റാത്ത ഏഴിൽ കേതുവുണ്ട്. അതുകൊണ്ട് തന്നെ ചേരാൻ പറ്റാത്ത ഗ്രഹനിലകൾ ചേർത്ത് കഴിഞ്ഞാൽ വളരെ കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ഗ്രഹനില കൂടിയാണിത്. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കും ജോലിയിലെ ഉയർച്ച, പ്രൊമോഷൻ പോലെയുള്ള കാര്യങ്ങൾക്കുമൊക്കെ കൃത്യമായ പരിഹാരങ്ങളുണ്ട്. ആ വ്യക്തിയുമായി ഇത് കൃത്യമായി തന്നെ പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട്. അത് ചെയ്യുന്ന മുറയ്ക്ക് ഈ നെഗറ്റീവ്സിൻ്റെ പേഴ്സൻറ്റേജ് അല്ലെങ്കിൽ ഡിലേ, താമസിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന അവസ്ഥയ്ക്ക് ഒരു ശമനമുണ്ടാകുകയും നേട്ടങ്ങളുണ്ടാവുകയും ചെയ്യുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുത്തു കഴിഞ്ഞാൽ ശനി ദശയിലായിരുന്നു ജനനം, രണ്ടായിരം വരെ ശനി, ശേഷം ബുധദശ രണ്ടായിരത്തി പതിനേഴ് വരെ, ശേഷം ഏഴ് കൊല്ലം കേതു രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ, ശേഷം ശുക്രൻ രണ്ടായിരത്തി നാൽപ്പത്തി നാല് വരെ, അതിനുശേഷം സൂര്യൻ രണ്ടായിരത്തി അൻപത് വരെ, ശേഷം ചന്ദ്രൻ പത്ത് കൊല്ലം രണ്ടായിരത്തി അറുപത് വരെ, ശേഷമാണ് ചൊവ്വ രാഹു. ഇങ്ങനെയാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. ഇപ്പോഴത്തെ നടപ്പ് ദശ എന്ന് പറയുന്നത് ഇരുപത്തിയഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാല് തൊട്ട് ഇരുപത്തിയഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ ശുക്രദശയിൽ ശുക്രൻ്റെ അപഹാരം. എങ്ങനെയുള്ള ശുക്രൻ? ധനസ്ഥാനത്ത് നീചസ്ഥനായി പത്താം ഭാവാധിപത്യം വഹിച്ചുകൊണ്ടും നിൽക്കുന്ന ശുക്രൻ ഗുളികൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്നു, ശനിയുടെ ദൃഷ്ടിയിൽ നിൽക്കുന്നു. അപ്പോൾ ശുക്രനിൽ ശുക്രൻ്റെ അപഹാരം നടക്കുന്നു. വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അടുത്തു വരാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്, പ്രത്യേകിച്ചും ശുക്രദശയിലെ ശുക്രാപഹാരമൊക്കെ. അത് ശ്രദ്ധിച്ച് സൂക്ഷിച്ച് കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോട് കൂടി ചേരുന്നതിന് മാത്രം ചേർത്ത് മുന്നോട്ട് പോകാനുള്ള ശ്രമങ്ങൾ ഇദ്ദേഹത്തിൻ്റെ വ്യക്തി ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായാൽ നല്ല അനുഭവം നല്ല അനുഭവങ്ങൾ തന്നെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പരിഹാരങ്ങൾ കൃത്യമായി തന്നെ ചെയ്ത് കൃത്യമായി തന്നെ പരിഹാരങ്ങൾ ചെയ്ത് പോവുക. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.